ഹായ് സുഹൃത്തുക്കളെ, naek-ൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വേറൊരു റെസ്യൂമെ നോക്കാം. നമ്മളൊരു ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ ഇട്ട സമയത്ത് കുറേയധികം റെസ്യൂമെ നമുക്ക് കിട്ടി. അതിൽ നിന്നുള്ള കുറച്ച് റെസ്യൂമേകൾ ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, ആദ്യമായിട്ട് ഇതിൽ നമുക്ക് ഫോട്ടോ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഫോട്ടോ ഉണ്ട്. ഇതിൽ ഞാൻ ഒരു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ ഫോട്ടോ എപ്പോഴും വൈറ്റ് ആണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഓക്കെ, വൈറ്റ് ആണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫോട്ടോ ഓപ്ഷണലാണെന്ന് പറഞ്ഞിരുന്നു, നിർബന്ധമില്ല. ഓക്കെ, നിർബന്ധമുള്ള ജോലിക്ക് അത് വെച്ച് അയക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അത് ഇതിൽ ഫോട്ടോ വേണ്ട എന്ന് ഈ പറയുന്നതിൻ്റെയൊക്കെ റീസൺ ഇതുണ്ടോ, ഈ ഫോട്ടോ തന്നെ നോക്കിയേ, നമ്മളൊരു നോർമൽ ഫോട്ടോ വെക്കേണ്ടതിന് പകരം ഈ ഫോട്ടോ ഇച്ചിരി വലിച്ച് നീട്ടി ഒക്കെ ഒരു നല്ലൊരു ഫോട്ടോയെ അങ്ങനെ ആക്കി മാറ്റി എന്നുള്ളത് കാണുമ്പം, ഇതിപ്പോൾ ഞാൻ മുഖം ബ്ലറാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അത് മുഖം കാണുമ്പോൾ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യും. ഇങ്ങനെ നമ്മളിങ്ങനെ ഇതെടുത്ത് ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ട് അതിനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ വലിച്ചു നീട്ടുന്ന ഒരു പ്രതീതി നമുക്കത് ഫീൽ ചെയ്യും. അപ്പോൾ അതൊരു വൃത്തികേടായിട്ട് തോന്നും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കുക. നമ്മൾ ഫോട്ടോ വെക്കുന്നെങ്കിൽ നല്ല വൃത്തിയോടുകൂടി വെക്കാൻ ശ്രമിക്കുക. അതുകൊണ്ടാണ് ഫോട്ടോ വെക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് അങ്ങനെ നിൽക്കട്ടെ. അടുത്തത് പേര് വെച്ചിട്ടുണ്ട്. Okay, good. പിന്നെ കൊടുത്തിരിക്കുന്ന അത് എന്ന് പറയുന്നത് കോണ്ടാക്ട്സ് ആണ്. കോണ്ടാക്ട്സിൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് അഡ്രസ്സ് അങ്ങനെ നിർബന്ധമായിട്ട് വെക്കണമെന്നില്ല. ഓക്കെ, അത് ആവശ്യമുള്ള അനുസരിച്ച് പ്ലേസോ അങ്ങനെയൊക്കെ വെച്ചുകൊണ്ട് ചുരുക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഫോൺ നമ്പറുണ്ട്, ഇമെയിൽ ID ഉണ്ട്. പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് നമ്മളെപ്പോഴും കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞ പോലെ ഡേറ്റ് ഓഫ് ബർത്തും അത്ര നിർബന്ധമൊന്നുമല്ല. നമ്മുടെ വയസ്സറിഞ്ഞിട്ട് അവർക്ക് പ്രത്യേകിച്ച് കാര്യമില്ല. ഇനി ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് അയക്കേണ്ട ഇതൊക്കെ വരുവാണെങ്കിൽ അങ്ങനെ തന്നെ വെക്കണം കേട്ടോ. നമ്മൾ അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ ഈ കാണുന്ന ജോലികൾക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ആ ജോലിയുടെ ഒരു ജോബ് ഡിസ്ക്രിപ്ഷനൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് റെസ്യൂമേയിൽ വരേണ്ട മാറ്റമൊക്കെ കൊണ്ടുവന്നതിന് ശേഷം അത് പ്രൂഫ് ചെക്ക് ചെയ്ത് അതിൻ്റെ ക്വാളിറ്റിയൊക്കെ നോക്കിയിട്ട് വേണം നമ്മളെന്ത് ചെയ്യാൻ, അയക്കാൻ, കവർ ലെറ്ററൊക്കെ വെച്ചിട്ട് അയക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ അതങ്ങനെ നോക്കുക. പിന്നുള്ളത് ഇൻട്രസ്റ്റാണ്. നമ്മൾ കഴിഞ്ഞ ഒരു എന്താണ്, കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ സെയിം ഇത് പറഞ്ഞിരുന്നു. ഇൻട്രസ്റ്റ് അങ്ങനെ വെക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇൻട്രസ്റ്റ് അല്ല അവർക്കറിയേണ്ടത്, നമ്മുടെ സ്കില്ലും നമ്മുടെ എക്സ്പീരിയൻസും അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ഇൻവോൾവ് ആയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവർക്ക് പ്രധാനം. അല്ല നമ്മുടെ ഇൻട്രസ്റ്റ് അവരറിഞ്ഞിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടെന്ന് തോന്നുന്നില്ല. ഓക്കെ, അതുകൊണ്ടത് മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക. നമുക്ക് സ്പോർട്സും ട്രാവലിങ്ങും റീഡിങ്ങും ഒക്കെ ഇഷ്ടമാണ് എന്ന് കരുതി എന്താണ് ഈ ഒരു ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന ഒരു പോസ്റ്റിലേക്ക് ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അതുകൊണ്ട് അത് മാക്സിമം ഒഴിവാക്കിയിട്ട് ആ ഭാഗത്ത് സ്കില്ല് എന്നുള്ള ഒരു ഹെഡിങ്ങിൽ നമ്മുടെ സ്കില്ലുകൾ ആഡ് ചെയ്യുന്നതായിരുന്നു ഉചിതം. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് അതാണ് പറയാനുള്ളത്. അടുത്തത് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന പാർട്ടിലേക്ക് പോകാം. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന പോലെ എഡ്യൂക്കേഷനെക്കാട്ടിലും നമ്മൾ ഇമ്പോർട്ടൻസ് ഒരു എക്സ്പീരിയൻസിന് കൊടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഓക്കെ, അപ്പം എഡ്യൂക്കേഷൻ നോക്കാം. എഡ്യൂക്കേഷനകത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ള പോലെ ഇവിടെ Ammini college of engineering, Calicut university. അപ്പോൾ അമ്മിണി കോളേജ് ഓഫ് എൻജിനീയറിങ്ങിൻ്റെ പരസ്യം പോലായി പോകും ഇത്. അമ്മിണി കോളേജിനല്ല ഇമ്പോർട്ടൻസ് അവിടെ. ഇപ്പോൾ ഇതിനകത്ത് ഇല്ല, ആ അമ്മിണി കോളേജിൽ നമ്മൾ പഠിച്ച് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എൻജിനീയറിംഗ് എന്നുള്ളത് താഴെയും മറ്റേത് മുകളിലും ആയിപ്പോയി. ശരിക്കും നമ്മൾ ബോൾഡാക്കി ഹൈലൈറ്റ് ചെയ്ത് നിർത്തേണ്ട സാധനം എന്താണ്? നമ്മൾക്ക് കിട്ടിയ ഡിഗ്രിയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ആ കോഴ്സാണ് അല്ലേ? അപ്പോൾ ആ ഒരു കാര്യം ഹൈലൈറ്റ് ചെയ്യാതെ കോളേജിനും യൂണിവേഴ്സിറ്റിക്കും ഒക്കെ പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമില്ല. ആദ്യം നമ്മൾ ഈ നമ്മളുടെ ആ കിട്ടിയ നമുക്ക് കിട്ടിയ ഡിഗ്രിയെ ഹൈലൈറ്റ് ചെയ്യുക, അതാണ് അവിടെ പ്രധാനം. ഓക്കെ, പിന്നെ അമ്മിണി കോളേജ് ഓഫ് എൻജിനീയറിങ് എന്നുള്ള അത് ഒഴിവാക്കിയിട്ട് കാലിക്കട്ട് യൂണിവേഴ്സിറ്റി മാത്രം വെച്ചിരുന്നാൽ മതി. ഓക്കെ, അല്ലെങ്കിൽ കാലിക്കട്ട് യൂണിവേഴ്സിറ്റി മാറ്റിയിട്ട് അമ്മിണി കോളേജ് മാത്രം വെക്കുക. ശരിക്കും നമുക്ക് സർട്ടിഫിക്കറ്റ് തരുന്ന കാലിക്കട്ട് യൂണിവേഴ്സിറ്റി ആയതുകൊണ്ടാണ് നമ്മളെപ്പോഴും വീഡിയോകളിൽ പറയാറുള്ള സർട്ടിഫിക്കറ്റ് തരുന്ന അതോറിറ്റി ആരാണോ അത് വെക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. പിന്നെ ഇവിടെ നോക്കൂ, 2008 മുതൽ 2014 വരെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു സംശയമില്ലേ, ഒരു എൻജിനീയറിംഗ് ഡിഗ്രി 4 വർഷമാണ്, ശരിയല്ലേ? അപ്പോൾ 2008 കയറുന്ന ഒരാൾ 2012 എന്ത് ചെയ്യണം? ആ എൻജിനീയറിങ് പാസ്സാവണം. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇവിടെ ബാക്കി 2 വർഷം കൂടുണ്ട് അല്ലേ? അപ്പോൾ ആ 2 വർഷം സപ്ലി ഉണ്ടാകാനുള്ള ടെൻഡൻസ് മീൻസ് ചാൻസ് ഉണ്ട്. അതുകൊണ്ടായിരിക്കും അത്രയും നീണ്ടുപോയത് അല്ലേ? കോമണായിട്ട് നമ്മൾ കരുതാൻ പോകുന്ന ഒരു രീതി അതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് സപ്ലി ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല അതിൻ്റെ പ്രധാനം. അവിടെ ഈ സ്റ്റാർട്ടിങ് ഡേറ്റ് എന്തുവാ വർഷം ഒഴിവാക്കുകയാണെങ്കിൽ നമ്മൾ പാസ്സായ വർഷം മാത്രം വെച്ചാൽ മതിയാവും. ഈ വർഷം തന്നെ വെക്കുന്നത് വേണോ വേണ്ടയോ എന്നുള്ളതൊക്കെ നമ്മളുടെ അയക്കുന്ന ജോലിയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഓക്കെ, എങ്കിലും വെക്കുമ്പോൾ നമ്മൾ പാസ്സായ വർഷം മാത്രം വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്ക് സപ്ലി ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് തുടക്കത്തിലേ കാണണ്ടല്ലോ. മനസ്സിലായില്ലേ? നമ്മളിപ്പോൾ resume അയച്ചു കൊടുക്കുമ്പോൾ ഇപ്പോൾ നോക്കൂ, ഇലക്ട്രിക്കൽ ആൻഡ് എഞ്ചിനീയറിങ് 2014 എന്ന് മാത്രമാണ് നമ്മൾ എഴുതുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാവും 2014-ൽ ഇത് പാസ്സായി അല്ലേ? അതിൻ്റെ മുമ്പ് സപ്ലി ഉണ്ടോ ഇല്ലയോ, എന്തുകൊണ്ട് ഈ 4 വർഷത്തെ കോഴ്സ് 6 വർഷം കൊണ്ട് ചെയ്തു എന്നുള്ള ചോദ്യമൊന്നും വായിക്കുന്ന ഒരാളിന് വരത്തില്ല. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് എന്തുമാത്രം ചെയ്താൽ മതിയാവും? 2014 എന്നുള്ള ആ ഒരു വർഷത്തെ മാത്രം അവിടെ കൊടുത്താൽ മതിയാവും. ഓക്കെ, അടുത്തത് IHRD Puthuppally state higher secondary education, അതും ഈ പറഞ്ഞ പോലെ 2008 വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ CMSS Kottayam SSLC pass. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഈ എന്താണ് SSLC +2 ഒക്കെ അങ്ങനെ വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതൊക്കെ ഒഴിവാക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. നമ്മുടെ ഡിഗ്രി ഹൈലൈറ്റ് ചെയ്ത് നിന്നാൽ മതി. ഓക്കെ, എന്തായാലും നമ്മൾ എഞ്ചിനീയറിംഗ് കോഴ്സ് പഠിച്ചിട്ട് അതിന് താഴെയുള്ള ഇപ്പം +2 ക്വാളിഫിക്കേഷനുള്ളൊരു ജോലിക്കോ അല്ലെങ്കിൽ 10ാം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ള ഒരു ജോലിക്കോ നമ്മൾ അയക്കേണ്ട ആവശ്യമില്ല. ഒന്നും കിട്ടാതെ വരുമ്പോഴൊക്കെയാണ് നമ്മൾ അങ്ങനെയൊക്കെ അയക്കാറുള്ളത്. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ നമ്മുടെ റെസ്യൂമേയിൽ അത്രയും എന്താണ് കോൺഫിഡൻ്റ് ആകുക, നമ്മളീ കോൺഫിഡൻ്റ് ആക്കുക. എന്നിട്ട് നമ്മളുടെ ആ ഒരു ഡിഗ്രിക്ക് അനുയോജ്യമായ അല്ലെങ്കിൽ അതിൻ്റെ ലെവലിൽ ശമ്പളം കിട്ടുന്ന നല്ല കോഴ്സിന് നല്ല ജോലിക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ആ ഒരു നമ്മൾ നോക്കേണ്ടത്. ഓക്കെ, അല്ലാതെ മറ്റു ക്വാളിഫിക്കേഷനുള്ള ജോലികൾ മോശം എന്നല്ല പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അത് നോക്കുക. അപ്പോൾ നമ്മുടെ എഡ്യൂക്കേഷനകത്ത് നമ്മുടെ ഒരു സജഷൻ എന്ന് പറയുന്നത് ഈ എഞ്ചിനീയറിംഗ് ഡിഗ്രി മാത്രം വയ്ക്കുക. കാലിക്കട്ട് യൂണിവേഴ്സിറ്റി എന്നുള്ള യൂണിവേഴ്സിറ്റിയുടെ പേര് വെക്കാം. പിന്നെ എന്താണ് 2014 പാസ്സായ വർഷം മാത്രം വെച്ചാൽ മതി, ബാക്കിയെല്ലാം ഒഴിവാക്കുക എന്നുള്ളതാണ്. ഓക്കെ, അടുത്തത് പ്രൊജക്ട്സാണ്. ഇതിൽ തന്നെ mini project, main project, seminar ഇങ്ങനെയൊന്നും വെക്കേണ്ട ആവശ്യമില്ല. എനിക്ക് തോന്നുന്നത് ഇത് കണ്ടിട്ട് പെട്ടെന്ന് തോന്നി എന്താണെന്നറിയോ, നമ്മൾ എഞ്ചിനീയറിംഗ് ഡിഗ്രി പഠിക്കുന്ന സമയത്തെപ്പോഴോ നമ്മൾ കോളേജിൽ എന്തെയോ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് പ്രൊജക്റ്റുകൾ ഉണ്ടാക്കി, അതാണ് മെയിൻ പ്രൊജക്റ്റ്, മിനി പ്രൊജക്റ്റ്. കോളേജിൽ തന്നെ എന്തെങ്കിലും സെമിനാറിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെയാണ് എഴുതി വെച്ചേക്കുന്നതെന്നാണ് തോന്നുന്നത്. അറിയത്തില്ല, അത് നമ്മൾ ഇന്റർവ്യൂവിന് ചോദിക്കുമ്പോഴായിരിക്കും അതൊക്കെ മനസ്സിലാവുന്നത്. അപ്പോൾ ഈ പ്രൊജക്റ്റ് മെയിൻ പ്രൊജക്റ്റ്, സെമിനാർ എന്നൊക്കെ പറയുന്നത് അങ്ങനത്തെ പ്രൊജക്ട്സുകൾ ഒഴിവാക്കിയിട്ട് ഇപ്പോൾ ഇതിൻ്റെ അതിൻ്റെ കുറച്ചും കൂടെ വാല്യുബിളായിട്ടുള്ള ഡീറ്റെയിൽസ് എഴുതിയിരുന്നെങ്കിൽ ചിലപ്പോൾ നമുക്കത് ഓക്കെ ആയി തോന്നിയേനെ. ഇവിടെ ഓക്കെ ആകാഞ്ഞത് ഇത് കണ്ടോ, ഈ ഒരു ഹെഡ് അല്ലെങ്കിൽ ആ ഒരു സബ്ജക്റ്റ് മാത്രം മിനി പ്രൊജക്റ്റിൽ എന്താണ് എന്നുള്ളതൊരു ഷോർട്ടായിട്ട് മാത്രം അവിടെ കൊടുത്തിരുന്നു. ഇവിടെ നമ്മൾ പ്രൊജക്ട്സുകൾ വെക്കുമ്പം ഓർക്കേണ്ട കാര്യം, നമ്മുടെ പ്രൊജക്റ്റ് എന്തെങ്കിലും ഒരു പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷൻ കണ്ടെത്തുന്ന പ്രൊജക്റ്റ് ആയിരിക്കണം. ആ പ്രൊജക്റ്റിനകത്ത് എന്താണ് നമ്മൾ ഇൻപുട്ട്, നമ്മുടെ ഇൻപുട്ടുകൾ എന്തൊക്കെയായിരുന്നു, അതിൻ്റെ റിസൾട്ട് എന്തൊക്കെയാണ് എന്നുള്ള രീതിയിൽ വേണം നമ്മൾ പ്രൊജക്റ്റുകൾ ഇതിൽ എഴുതാനായിട്ട്. എങ്കിലേ നമുക്ക് നമ്മൾ ആ പ്രൊജക്റ്റ് ചെയ്തതിലൂടെ എന്താണ് നമ്മൾ നേടിയത്, എന്തൊക്കെ ആക്ടിവിറ്റീസാണ് നമ്മളതിൽ, എന്തൊക്കെ എഫേർട്ടാണ്, എന്തൊക്കെ ഇൻപുട്സാണ് അതിൽ കൊടുത്തിട്ടുള്ളതെന്നൊക്കെ വായിക്കുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ നോക്കുന്ന ഒരാൾക്ക് മനസ്സിലാകും. ഓക്കെ, അല്ലാതെ നമ്മളിങ്ങനെ ഒറ്റ ഒരു heading mini project, main project, seminar, എന്നിട്ട് ഒരു സെൻറ്റൻസിൽ അതിൻ്റെ ഒരു സബ്ജക്റ്റ് അതെഴുതി വെച്ചിട്ട് തീർന്നു. ഇതൊന്നും കണ്ടാൽ വായിക്കാനേ പോകത്തില്ല. അപ്പോൾ കാരണം ഇത് വായിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല എന്നറിയാം, അപ്പോൾ അവിടെ പോകത്തില്ല, അങ്ങനെ വായിക്കത്തില്ല, സമയം കളയത്തില്ല. പകരം നമ്മൾ ഇങ്ങനെ റോബോട്ട് അല്ലെങ്കിൽ റോബോട്ടിക് റിലേറ്റഡ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ അങ്ങനെ എന്താണോ ഈ പ്രൊജക്റ്റ് കൊണ്ട് ഉദ്ദേശിച്ച ആ പ്രൊജക്റ്റിൻ്റെ കുറച്ചും കൂടിയൊക്കെ വാല്യുബിളായിട്ടുള്ള ഇൻഫർമേഷൻ ഇതിനകത്ത് ആഡ് ചെയ്തെങ്കിൽ നമ്മുടെ ഈ ജോലിക്ക് സൂട്ടാകുന്ന എന്തെങ്കിലും കീവേഡ്സ് ഉണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കും. അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ പ്രൊജക്ട്സ് നമ്മളിപ്പം ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവിന് അയക്കുമ്പോൾ ഇതിനകത്ത് നമ്മൾ നോക്കുക, career ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നൊരു സാധനമേ ഇല്ല, അല്ലെങ്കിൽ പ്രൊഫൈലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സാധനം പോലും അതിനകത്ത് കണ്ടില്ല. അപ്പോൾ അത് ആഡ് ചെയ്യുന്നത് നല്ലതാണ്. നമ്മൾ ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവിലേക്ക് എന്ന പോസ്റ്റിലേക്ക് അയക്കുമ്പോൾ ഈ ഒരു എഞ്ചിനീയറിംഗ് ഡിഗ്രിയും ഈ പ്രൊജക്റ്റുകളും ഒക്കെ വെച്ചിട്ട് എന്തൊക്കെ സ്കില്ല് നേടിയെടുത്തു, ആ സ്കില്ല് ഉപയോഗിച്ച് ഇതിനകത്ത് നമുക്ക് ഈ പറയുന്ന പോസ്റ്റിലേക്ക് എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നുള്ള രീതിയിൽ വേണം നമ്മളൊരു career ഒബ്ജക്റ്റീവ് എഴുതുകയാണെങ്കിൽ. ആ career ഒബ്ജക്റ്റീവ് വായിക്കുമ്പോൾ തന്നെ നമ്മുടെ ഏകദേശം ഒരു റെസ്യൂമയുടെ കാര്യങ്ങൾ പിടികിട്ടും. ഓക്കെ, അപ്പോൾ അതാണ് അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അടുത്തത് നമുക്ക് എക്സ്പീരിയൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ, എക്സ്പീരിയൻസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആദ്യം നമ്മൾ വെക്കേണ്ടത് പോസ്റ്റ് ആയിരിക്കുക, അതിനുശേഷം നമ്മുടെ എവിടെയാണോ വർക്ക് ചെയ്തത് അത് വെക്കുക, അതിനുശേഷം അതിൻ്റെ പ്ലേസ് വേണമെങ്കിൽ പ്ലേസ്, പിന്നെ വർഷം വെക്കണം, എന്ന് തൊട്ട് എന്ന് വരെയാണ്. ഇപ്പം ജനുവരി 2023 മുതൽ ജനുവരി 2024 വരെ വർക്ക് ചെയ്തു എന്നുള്ള രീതിയിൽ നമ്മളവിടെ നോട്ട് ചെയ്യണം. അതിൽ മനസ്സിലായില്ലേ? ജനുവരി 2013 മുതൽ ആ ഒരു രീതിയിൽ നമ്മളിവിടെ നോട്ട് ചെയ്ത് വെക്കണം. എങ്കിലേ നമുക്ക് എത്ര കാലം എത്ര വർഷം ഇവിടെ വർക്ക് ചെയ്തു എന്നൊന്നുമില്ല ഇതിനകത്ത്. കണ്ടോ? ഇപ്പം നോക്കൂ, KSEB 110 kV substation Chengalam. Okay, അവിടെ എഴുതിയിരിക്കുന്നുണ്ടോ worked as apprentice trainee in KSEB. അതേ സ്ഥലത്ത് തന്നെ വർക്ക്ഡ് ആസ് ഓപ്പറേറ്റർ. ഇതിങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ നമ്മളിങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു രീതിയിലെടുക്കാം. ഈ രണ്ടിടത്തും ആദ്യം ചിലപ്പം വർക്ക്ഡ് ആസ് ഓപ്പറേറ്ററായിട്ടായിരിക്കും കയറി, അതിന് ശേഷമായിരിക്കും അപ്രൻറ്റീസ് ട്രെയിനി ആയിട്ട് കയറിയത്. ഇനി സാധാരണ നമ്മൾ പഠിച്ചിറങ്ങുമ്പോഴാണ് അപ്രൻറ്റീസായിട്ട് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് നേരെ തിരിച്ചായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക. ആദ്യം അപ്രൻറ്റീസായിട്ട് കയറുന്നു, അതിനുശേഷം ഓപ്പറേറ്റർ എന്നുള്ള ഒരു ഇത് വന്നപ്പോൾ തിരിച്ച് ആ പോസ്റ്റിലേക്ക് മാറിക്കാണും. പക്ഷേ എപ്പം മാറി, എങ്ങനെ മാറി, എത്ര നാൾ നിന്നു എന്നതിനെക്കുറിച്ചൊന്നും ഇതിനകത്തില്ല. ഇനി അങ്ങനെ ആയിക്കോട്ടെ, ഇവിടെ ഈ ഒരു സബ്സ്റ്റേഷനിൽ നമ്മൾ വർക്കിന് കയറി, എന്നിട്ട് എന്താ ചെയ്തേ, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മളിതിനകത്തില്ല. ഇനി അവിടെ ജോലിക്ക് ചെയ്തതുകൊണ്ട് നമ്മളെന്തൊക്കെ പഠിച്ചു, അല്ലെങ്കിൽ നമ്മളെന്തൊക്കെ സ്കിൽ ഉണ്ടാക്കിയെടുത്തു, അത്തരം കാര്യങ്ങൾ നമുക്ക് ക്വസ്റ്റ്യൻ മാർക്ക് കാണാം. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തി എക്സ്പീരിയൻസ് കുറച്ചും കൂടി ശ്രദ്ധിക്കണം എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്. അടുത്തത് അച്ചീവ്മെൻറ്റ്സ് ആൻഡ് അവാർഡ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. Won third place in seminar conducted by dash. കണ്ടോ, ഇത് നമ്മൾ ആ resume എടുത്ത് വായിക്കാൻ നേരം നമുക്ക് തോന്നി ബൈ കഴിഞ്ഞ് ഫില്ല് ചെയ്യാൻ വിട്ടുപോയതാണോ, ഇനി താഴോട്ടോ എഴുതിയേക്കുന്ന സാധനമാണോ ഇതിൻ്റെ ബാക്കി, അതൊന്നും നമുക്ക് മനസ്സിലായില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അതൊക്കെ ഒട്ടും ശ്രദ്ധയില്ലാതാണ് ഈ resume അയച്ചു തന്നേന്നുള്ളതാണ് ഈ റെസ്യൂമേയിൽ നിന്ന് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ഇത് റിജക്റ്റ് ചെയ്യും. മനസ്സിലായില്ലേ? ഇങ്ങനെ നമ്മൾ നമ്മുടെ റെസ്യൂമേയുടെ കാര്യത്തിലൊരു എന്താണ് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നില്ല എങ്കിൽ കയറുന്ന ജോലിക്കും ആ ഒരു രീതിയിലേ അതിനെ കൈകാര്യം ചെയ്യത്തുള്ളെന്നാണ് നമ്മളെക്കുറിച്ച് കിട്ടുന്ന ഒരു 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 നെഗറ്റീവ് ഒരു ഇതാണ് ഫീലായി പോവും. അപ്പോൾ അങ്ങനെ സെലക്ട് ചെയ്യത്തില്ല. ഓക്കെ, നമുക്ക് നല്ല സാലറി കിട്ടണമെങ്കിൽ നമ്മൾ നല്ല കമ്പനിയിൽ ജോലി ചെയ്യണം. നല്ല കമ്പനിയിൽ നമ്മൾ അയക്കുമ്പോൾ അവരിതെല്ലാം ചെക്ക് ചെയ്യും. മനസ്സിലായില്ലേ? അപ്പോൾ അതൊക്കെ നമ്മുടെ വളരെ ശ്രദ്ധിച്ച് വേണം resume ക്രിയേറ്റ് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ അച്ചീവ്മെൻറ്റ്സ് ആൻഡ് അവാർഡ്സ് അങ്ങനെ ഒത്തിരി വായിക്കുന്നില്ല. നിങ്ങൾ തന്നെ ജസ്റ്റ് 3 പോയിൻ്റ് വായിച്ച് നോക്കൂ, നിങ്ങൾക്ക് എന്ത് മനസ്സിലാകുന്നു എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. ഓക്കെ, അടുത്തത് സോഫ്റ്റ്വെയർ ആൻഡ് കമ്പ്യൂട്ടർ പ്രൊഫഷൻസി. ശരിക്കും കമ്പ്യൂട്ടർ പ്രൊഫഷൻസി എന്നൊന്നും വെക്കണ്ട, ഇപ്പോൾ എല്ലാവർക്കും കമ്പ്യൂട്ടർ അറിയാവുന്നതാണ്. ഓക്കെ, അതിനകത്ത് നമ്മൾക്ക് ടെക്നിക്കൽ നോളജ്, ടെക്നിക്കൽ സ്കില്ല് എന്ന് വെക്കുന്നതാണ്. എന്ന് വെച്ചാൽ സ്കില്ലിൻ്റെ അണ്ടറിൽ സ്കില്ലെന്നൊരു ഹെഡിങ് വെച്ചിട്ട് അതിനകത്ത് ടെക്നിക്കൽ സ്കില്ലിനകത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ വെച്ചാൽ മതിയാകുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, ഒരു സജഷൻ. ഓക്കെ, പിന്നെ നിങ്ങൾ ആലോചിക്കുക എന്തൊക്കെയാണ് നമ്മൾ അയക്കേണ്ടുന്ന പോസ്റ്റ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. നമ്മളിവിടെ ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവിനെ വിളിച്ചു. ഓക്കെ, ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവിനെ വിളിച്ചു, BDE. ഈ പോസ്റ്റിൽ എന്തൊക്കെയായിരിക്കാം? അതായത് നമുക്കിതിനെ ഇപ്പോൾ നമുക്ക് ഈ ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവിൻ്റെ ഒഴിവുണ്ട്, കോൺടാക്ട് ചെയ്യുമെന്നും പറഞ്ഞൊരു പരസ്യം കണ്ടെന്ന് വെച്ചോ, അല്ലെങ്കിൽ ഒരു Jobnews കണ്ടെന്ന് വെച്ചോ. അവിടെ നമ്മൾ അതിനകത്ത് ജോബ് ഡിസ്ക്രിപ്ഷനൊന്നും കൊടുത്തിട്ടില്ല എന്ന് കരുതുക. അപ്പോൾ നമ്മളൊന്ന് ഈ ഏത് പോസ്റ്റ്, ആ പോസ്റ്റിൻ്റെ പേരൊന്നും കൂടെ വായിക്കുക. ബിസിനസ് അല്ലേ, ഡെവലപ്മെൻറ്റ്, പിന്നെന്താണ് എക്സിക്യൂട്ടീവ്. അപ്പോൾ ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് എന്ന് വെച്ചാൽ അർത്ഥം ഏതോ ഒരു ബിസിനസ്സുണ്ട്. ഓക്കെ, ആ ബിസിനസ്സിനെ എന്ത് ചെയ്യണം? ഡെവലപ്പ് ചെയ്യണം. ആ ഡെവലപ്പ് ചെയ്യുന്ന പോസ്റ്റിലേക്ക്, അതാണല്ലോ ആ ഡെവലപ്പ് ചെയ്യുന്ന ആളിനെയാണ് ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് എന്ന് വിളിക്കുന്നത്. അപ്പം ബിസിനസ്സിനെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അയക്കുന്നത്. അപ്പം ബിസിനസ്സിനെ ഡെവലപ്പ് ചെയ്യാനായിട്ട് നമുക്ക് C++ എന്ന് പറയുന്ന എന്ത് വേണ്ട, പ്രോഗ്രാമിങ് വേണ്ട. മനസ്സിലായില്ലേ? അതൊരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണ്. C, C++, Python എന്നൊക്കെ പറയുന്ന പോലെ അതൊരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണ്. ഓക്കെ, അപ്പോൾ ഒരു ബിസിനസ് ഡെവലപ്പ് ചെയ്യാനായിട്ടൊരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പം നമ്മൾ ടെക്നിക്കൽ സ്കില്ലിൽ C++ ഉൾപ്പെടുത്തണമെന്നില്ല. മൈക്രോസോഫ്റ്റ്, അതായത് ഓഫീസ് ഓട്ടോമേഷൻ സോഫ്റ്റ്വെയർ ടൂൾസ് അല്ലെങ്കിൽ അത്തരം AI tools, അതൊക്കെയാണ്. ഇപ്പം കുറച്ചും കൂടെയൊക്കെ നിങ്ങൾ AI ടൂളുകൾ ഉപയോഗിക്കാൻ, കൈകാര്യം ചെയ്യാനൊക്കെയുള്ള സ്കില്ലുകൾ നേടുക എന്നുള്ളതാണ് പ്രധാനം. അത് ജോലിയുള്ളവരായിക്കോട്ടെ, ജോലിയില്ലാത്തവരായിക്കോട്ടെ. ഓക്കെ, അതൊക്കെ ഇപ്പോൾ ഉടനെ തന്നെ എല്ലാ ജോലിയിലേക്കും അതിൻ്റെയൊക്കെ പ്രസൻസ് വന്നു തുടങ്ങും. ഓക്കെ, അപ്പോൾ ആ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ നോക്കേണ്ട, ഇപ്പോൾ മൈക്രോസോഫ്റ്റ് ഓഫീസൊക്കെ MS വേർഡും എക്സലും പവർ പോയിൻറ്റും ഒക്കെ ഏകദേശം നമ്മൾ എല്ലാവർക്കും പൊതുവേ കോമൺ ആയിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ഈ ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് എന്നുള്ള ഒരു തസ്തികയിലേക്ക് അയക്കുമ്പോൾ നമുക്കതിന് മാച്ചാവുന്ന ടെക്നിക്കൽ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, ഉപയോഗിച്ചിരിക്കണം. സോറി, സ്കില്ലുകൾ ആഡ് ചെയ്ത് വെച്ചിരിക്കണം. ഓക്കെ, അതൊക്കെയാണ് കീവേഡ്സ് എന്ന് പറയുന്നത്. ഇനി സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ് ഞാൻ നേരത്തെ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സ്ട്രെങ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളതിൻ്റെ വീക്ക്നെസ്സും നമുക്ക് വീക്ക്നെസ്സും ഉണ്ടെന്നാണ്, വീക്ക്നെസ്സും ഉണ്ടെന്നാണെന്നല്ല, ഉണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ് വെക്കാതിരിക്കുക. ഓക്കെ, ഇതിനകത്ത് ഇപ്പം നമ്മൾ പറയൂ, നമ്മൾ റെസ്യൂമേക്കകത്ത് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും നമ്മുടെ വീക്ക്നെസ് എന്തൊക്കെയാണെന്ന്? അങ്ങനൊന്നും പറയാനൊക്കത്തില്ല. നമ്മളെപ്പോഴും resume ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിൽ കാണേണ്ട സാധനമാണ്. അപ്പോൾ അതിനകത്ത് എന്ത് ചെയ്യണ്ട, ഈ ഒരു നെഗറ്റീവായിട്ടുള്ള വീക്ക്നെസ് നമ്മളത് എടുത്തു വെക്കണ്ട. വീക്ക്നെസ്സൊക്കെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഇൻ്റർവ്യൂവിന് നമ്മൾ വെള്ളം കുടിക്കേണ്ടി വരും.
ചിലപ്പോൾ ഒക്കെ ചിലർക്കതൊക്കെ ഈ നോക്കുന്ന ഇപ്പം ആ ഒരു സെലക്ട് ചെയ്യുന്ന ഇപ്പോൾ HR ഡിപ്പാർട്ട്മെൻറ്റിനോ അവിടെ ഇരിക്കുന്നവർക്കൊക്കെ എങ്ങനെയാണോ അത് ഫീൽ ചെയ്യുന്നത് അതിനനുസരിച്ച് അങ്ങനെ ഒരു നെഗറ്റീവ് ഫീലിംഗ് നമ്മൾ കൊടുക്കുന്നതിനെക്കാട്ടി നല്ലത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ഒരു എന്താണ് അച്ചീവ്മെൻറ്റ്സ് ആൻഡ് അവാർഡ്സ് ഈ ഒരു സാധനത്തിനെ കുറച്ച് നന്നായിട്ട് അങ്ങ് എഴുതിയാൽ മതി. പിന്നെ ഇതൊക്കെ അത്തരം ഹെഡിങ്ങിലേക്കൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിച്ചാൽ മതി. ഇപ്പോൾ സ്ട്രെങ്ത്, നമ്മുടെ സ്ട്രെങ്തുകൾ എന്തൊക്കെയായിരുന്നു ഇപ്പോൾ എക്സ്പീരിയൻസ് എഴുതുമ്പോൾ അത് പറയാം. നമ്മൾ വർക്ക് ചെയ്ത സമയത്ത് നമുക്ക് ഇവിടെ കുറേ സ്ട്രെങ്ത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ആ സ്ട്രെങ്ത് കൊണ്ട് ഈ ഇവിടെ ജോലിക്ക് കയറിയപ്പോൾ എന്ത് കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ പറ്റിയത് എന്നുള്ളത് എക്സ്പീരിയൻസിൽ അങ്ങ് എഴുതി വെച്ചാൽ മതി. മനസ്സിലായില്ലേ? ഇപ്പോൾ ഇതിനകത്തുണ്ടോ creative thinking and a good leader എന്ന് എഴുതിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ എന്താണ് KSEBയിൽ ചെങ്ങളത്ത് ഓപ്പറേറ്ററായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് എന്തായിരുന്നു ക്രിയേറ്റീവ് തിങ്കിങ് എന്നുള്ള നമ്മുടെ സ്ട്രെങ്ത് കൊണ്ട് നമ്മളവിടെ നേടിയത്, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും പുതിയ കാര്യം ചെയ്തോ, അല്ലെങ്കിൽ എന്താണ് നമ്മളവിടെ ലീഡ് ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക. എന്ത് ലിസണിങ് സ്കില്ലാണ് നമുക്കിവിടെ സ്ട്രെങ്ത് പറഞ്ഞപ്പോൾ കണ്ടോ ലിസണിങ് സ്കിൽസ് എന്ന് എഴുതി വെച്ചു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ലിസണിങ് സ്കില്ല് വെച്ചിട്ട് ഈ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തപ്പോൾ നമ്മൾ ആ സ്കില്ല് കൊണ്ട് എന്താണ് ഇവിടെ നടത്തിയത്? അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ എക്സ്പീരിയൻസ് എഴുതിയാൽ പിന്നെ ഇതിൻ്റെ ആവശ്യമില്ല. സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ് എഴുതേണ്ടത് ശരിക്കും അങ്ങനെയാണ് എഴുതേണ്ടത്. മനസ്സിലായില്ലേ? ഓക്കെ, അടുത്ത ഡിക്ലറേഷൻ പറഞ്ഞു. നമ്മളെപ്പോഴും പറയാറുണ്ട് മേളിൽ പറഞ്ഞിരിക്കുന്ന സാധനങ്ങളെല്ലാം ശരിയാണെന്ന് ഞാൻ എൻ്റെ ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഡിക്ലറേഷൻ. അതിൻ്റെ ആവശ്യം എന്താണ്? നമ്മൾ എഴുതുന്നതെല്ലാം ശരിയാണല്ലോ, പിന്നെ കള്ളമാണെന്ന് ഇതിൻ്റെ അർത്ഥം ഇത് എഴുതിയില്ലെങ്കിൽ, ഡിക്ലറേഷൻ എഴുതിയില്ല എങ്കിൽ നമ്മളങ്ങ് പറഞ്ഞതെല്ലാം തെറ്റിപ്പോവും എന്ന് വെച്ചാൽ മോളിൽ പറഞ്ഞതെല്ലാം കള്ളമാണ് എന്നുള്ളൊരു നെഗറ്റീവിൽ അത് എടുക്കുക മീൻസ് അങ്ങനെയൊക്കെ ഉള്ള, അതായത് ഇത് പണ്ടൊക്കെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് പണ്ടൊക്കെ ഉള്ള സാധനങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുക, ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മനസ്സിലായില്ലേ? അതാണ് നമ്മൾ, അതായത് പണ്ടുള്ള മോഡലാണ് ഡിക്ലറേഷനൊക്കെ വെച്ച് ചിലപ്പോൾ ഇവിടെ പേര് വെക്കാറുണ്ട്, അവിടെ പ്ലേസ് ഡേറ്റ് ഒക്കെ വെക്കാറുണ്ട്, പേരിൻ്റെ മണ്ടയ്ക്കൊരു ഒപ്പൊക്കെ ഇട്ട് വെക്കും. അപ്പോൾ അങ്ങനെയുള്ള സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയി, അത്തരം റെസ്യൂമൊക്കെ മാറിക്കഴിഞ്ഞു. അപ്പോൾ അതൊന്നും ആവശ്യമില്ല. നമ്മൾ തന്നെ അന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ഈ ഒരു ഹെഡിങ്ങിന് ഒരു റെസ്യൂമയ്ക്കകത്ത് എന്ത് പ്രാധാന്യം കൊണ്ടുവരാനാണ്? മനസ്സിലായില്ലേ? അത് നമ്മൾ അയക്കുന്നത് ഒറിജിനൽ കാര്യങ്ങളല്ലേ, ഒറിജിനൽ കാര്യങ്ങൾ വെച്ചേ അയക്കാവുള്ളൂ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒറിജിനൽ മീൻസ് സത്യസന്ധമായിട്ട് കാര്യങ്ങൾ എഴുതുന്നു, എന്നിട്ട് നമ്മൾ താഴെ പോയി വീണ്ടും പറയുകയാണ് ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ് എന്നുള്ള രീതിയിലുള്ള ആ ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡിലേക്ക് അത് മാറും. അതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് മിസ്സിംഗ് ആയിട്ടുള്ള ഒരു ഹെഡിങ് എനിക്ക് തോന്നിയത് പ്രൊഫഷണൽ അല്ലെങ്കിൽ എന്താണ് career ഒബ്ജക്റ്റീവ് എന്ന് പറയുന്ന ആ ഒരു ഹെഡിങ്ങാണ് കാണാഞ്ഞത്. ബാക്കിയെല്ലാം ഏകദേശം ഉണ്ട്.
പിന്നെ എന്തെങ്കിലും മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ സ്കില്ലെന്ന് പറയുന്നൊരു ഹെഡിങ് ഇതിനകത്തില്ല. അപ്പോൾ സ്കില്ല് ആഡ് ചെയ്യാം. അതിനകത്ത് തന്നെ ടെക്നിക്കൽ സ്കില്ലായിക്കോട്ടെ, സോഫ്റ്റ് സ്കില്ലായിക്കോട്ടെ, പ്രൊഫഷണൽ സ്കില്ലായിക്കോട്ടെ, അങ്ങനെയുള്ള സ്കില്ലുകളും കൂടി ആഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം പറയാനുള്ളത് ഈ ടെംപ്ലേറ്റാണ്. ഇങ്ങനെ ഒരു കോളമൊക്കെ വരച്ചിട്ട് കണ്ടോ, ഈ കോളത്തിന് ഇത് നിങ്ങൾക്ക് ഇത് ആദ്യം ഇങ്ങനെ കാണുമ്പോൾ, ഈ ഒരു ടെംപ്ലേറ്റ് കാണുമ്പോൾ ആർക്കെങ്കിലും വൃത്തികേട് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് ഈ കാണുന്ന നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ നിങ്ങൾക്കൊരു വൃത്തികേടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ടെംപ്ലേറ്റുകൾ ഉപയോഗിക്കാതിരിക്കുക. ഓക്കെ, പിന്നെ ഈ ടെംപ്ലേറ്റുകൾ നമുക്ക് സോഫ്റ്റ്വെയറിലിട്ടൊക്കെ റീഡ് ചെയ്യാനൊക്കെ പാടായിരിക്കും. അതുകൊണ്ട് സിമ്പിളായിട്ടുള്ള നമ്മൾ അതിലെ നമ്മുടെ ഈ ഒരു റെസ്യൂമെ സീരീസിൽ തന്നെ നമ്മളൊരു വീഡിയോയിലത് പറഞ്ഞിട്ടുണ്ട്, Sample Resume എന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു മോഡലിൽ വലിയ കളർഫുൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെക്കാതെ, എന്ന് വെച്ചാൽ നമ്മൾ ഈ അങ്ങനെ വെച്ചയക്കേണ്ടടുത്ത് മാത്രം അങ്ങനെ വെച്ചയക്കുക, അല്ലെങ്കിൽ വെറും സിമ്പിളായിട്ടുള്ള റെസ്യൂമെ ഫോർമാറ്റ് കീപ്പ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതാണ് ഇതിനകത്ത് മെയിനായിട്ട് പറയാനുള്ളത്. ഈ പിന്നെ ലിങ്ക്ഡിൻ പ്രൊഫൈലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. അതും കൂടെ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി പ്രൊഫഷണൽ ലുക്ക് നമുക്ക് ഫീൽ ചെയ്യും. ഓക്കെ, അപ്പോൾ അതാണ് ഇതിനകത്ത് മെയിനായിട്ട് പറയാനുള്ളത്. വേറെ എന്തെങ്കിലും മിസ്സായിട്ടില്ലെന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.